അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളെ വീട്ടിലിന്ന് ചിപ്പിയാണ്. കടയിൽ നിന്ന് മീൻ കൊണ്ടുവരും. അപ്പം നമ്മളിന്ന് ചിപ്പിയാണ് വാങ്ങിയത്. ചിപ്പി ക്ലീൻ ചെയ്യാൻ ഇപ്പോഴും ഒരുപാട് പേർക്ക് അറിയില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ്. ചിപ്പി വാങ്ങിക്കുമ്പം എപ്പോഴും നമ്മൾ വെള്ളത്തിലിട്ട് നല്ല രീതിയിൽ അതിനെ ചുരണ്ടി അതിൻ്റെ പുറത്തിരിക്കണ മണ്ണൊക്കെ എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് വേവിക്കുമ്പം മണ്ണെല്ലാം കൂടി അത് തുറക്കുമ്പോഴത്തേക്കും അതിനകത്ത് കയറിപ്പോവും. പിന്നെ നമുക്കൊന്നും കഴിക്കാൻ പറ്റാതെ ആവും. അപ്പം നല്ല രീതിയിൽ ചുരണ്ടി എടുത്ത ശേഷം നല്ല രീതിയിൽ വെള്ളത്തിൽ കഴുകിയിട്ട് നമുക്ക് അതിനെ വേവിക്കാനായിട്ട് വെക്കാം. വേവിക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്. അങ്ങനെ തന്നെ അതിനെ ഇട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. വേവിക്കുമ്പം നല്ല രീതിയിലത് വെള്ളം അതിലോട്ട് തന്നെ വന്നോളും. ഇതുപോലെയാണ് ഫ്രണ്ട്സ്. പണ്ടൊക്കെ നമ്മൾ ഇത് വേവിക്കുമ്പം ഇതിങ്ങനെ അനങ്ങണ കാണുമ്പം പറയും അതിനകത്ത് എന്തോ അതോ ഊന്ന് വരെയാണ്, കൈയിട്ടാൽ കടിക്കുമെന്നൊക്കെ അല്ലേ? അങ്ങനെ എത്ര പേർക്ക് തോന്നിയിട്ടുണ്ട്? അപ്പം ഞാൻ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇത് അനങ്ങുമ്പം നമ്മൾ വിചാരിക്കും അതങ്ങനെ നമ്മളെ കടിക്കാൻ വരികയാണെന്ന്. അപ്പം അത്രയേ ഉള്ളൂ സംഭവം. ഇത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് നല്ല രീതിയിൽ പിന്നെയും ക്ലീൻ ചെയ്യണം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇത് ക്ലീനൊന്നും ചെയ്യാറില്ല. കാരണം അവരങ്ങനെ തന്നെ എടുത്തിട്ട് വേവിച്ചായിരിക്കും നമുക്ക് തരുന്നത്. ഇതിനകത്ത് ഒത്തിരി വേസ്റ്റുണ്ട്. നമ്മളിത് വെന്ത ശേഷം എടുത്ത് പിന്നെ വീണ്ടും ക്ലീൻ ചെയ്ത് വീണ്ടും കഴുകണം. അപ്പം അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം അന്നത്തെ കാലത്തൊക്കെ നമ്മളിത് ഇങ്ങനെ അമ്മൂമ്മേടെ അപ്പൂപ്പൻ്റെ കാലത്തൊക്കെ എന്താ ചെയ്യണം, ഇത് വേവിക്കുമ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ വട്ടത്തിനിരുന്ന് അത് ക്ലീൻ ചെയ്യണതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ പകുതിയും വയറ്റിലാക്കും അല്ലേ? അങ്ങനെയാണ് ഞാനങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ എടുക്കുമ്പം ഇതിൻ്റെ വയറിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ കൊഞ്ചിലൊക്കെ വരുമ്പോൾ തന്നെ ഇതിലും വേസ്റ്റുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നുള്ളി എടുക്കണം. ഇതിനകത്ത് ഒത്തിരി വിര ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ ക്ലീൻ ചെയ്തപ്പം. അപ്പം നമ്മളറിയാതെ വല്ലതും വയറ്റിൽ പോയാൽ നമ്മളെ വയറ്റിനല്ലേ കേട്. അപ്പോൾ അത് നോക്കി നമ്മളതിൻ്റെ രീതിക്ക് ക്ലീൻ ചെയ്യണം. ഞാനിതിന് മുന്നേ ഇത് ക്ലീനൊന്നും ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാനിത് ക്ലീൻ ചെയ്യണത്. എനിക്കെൻ്റെ ഉമ്മയോട് ചോദിച്ചിട്ടാണ് ഞാനിത് ക്ലീൻ ചെയ്തത്. അപ്പം ഇത് പൊട്ടിച്ചപ്പോഴാണ് ഇതിനകത്ത് ഇത്രയും വേസ്റ്റുള്ള കാര്യം ഞാൻ തന്നെ കാണുന്നത്. അപ്പം എത്രയോ പേര് ഹോട്ടലിൽ പോയി ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ടാവും. അപ്പം അതെല്ലാം ഉള്ളിലാണ് ചെല്ലുന്നത്. അപ്പം കുട്ടികൾക്ക് പോലും നമ്മൾ വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. അപ്പം വീട്ടിലാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ എടുത്ത് നല്ല രീതിയിൽ വൃത്തിയാക്കി വേണം കഴിക്കാനായിട്ട്.
ഇതിൻ്റെ വേസ്റ്റ് എങ്ങനെയാണ് ഇരിക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ വേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത ശേഷം നല്ല രീതിയിൽ വെള്ളത്തിലിട്ട് വീണ്ടും നമ്മൾ കഴുകണം കേട്ടോ. എല്ലാം കഴുകിയ ശേഷം നമുക്ക് വറക്കുകയാണെങ്കിൽ വറക്കാം, എന്താണ് വെക്കുന്നത് അതനുസരിച്ച് വെക്കാം കേട്ടോ. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, ബൈ.